മടപ്പള്ളി ഗവൺമെന്റ് കോളേജ് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ മടപ്പള്ളി ഓർമ്മയുടെ നേതൃത്വത്തിൽ കവിതാ സമാഹാരം പുറത്തിറക്കുന്നു. മടപ്പള്ളി കാവ്യോർമ്മ എന്ന പേരിൽ പുറത്തിറക്കുന്ന കവിതാ സമാഹാരം നാളെ കോളേജിൽ നടക്കുന്ന ചടങ്ങിൽ എഴുത്തുകാരൻ വി ആർ സുധീഷ് പ്രകാശിപ്പിക്കുമെന്ന് സംഘാടകർ വടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Madappally government college പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ മടപ്പള്ളി ഓർമ്മയുടെ നേതൃത്വത്തിൽ മടപ്പള്ളി കാവ്യോർമ്മ എന്ന പേരിൽ കവിതാ സമാഹാരം പുറത്തിറക്കുന്നു. നാളെ കോളേജിൽ നടക്കുന്ന ചടങ്ങിൽ എഴുത്തുകാരൻ വി ആർ സുധീഷ് കവിതാ സമാഹാരം പ്രകാശിപ്പിക്കുമെന്ന് സംഘാടകർ വടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എം പി സൂര്യദാസ് സമാഹാരം ഏറ്റുവാങ്ങും. 56 പൂർവ്വ വിദ്യാർത്ഥികളുടെ കവിതകളാണ് സമാഹാരത്തിലുള്ളത്. പുസ്തകത്തിന്റെ കവർ രൂപകൽപ്പന ചെയ്ത ശശികൃഷ്ണനെ എം ടി രമേശ് ആദരിക്കും. കണ്ണൂരിലെ പായൽ ബുക്സാണ് പ്രസാധകർ.
മടപ്പള്ളി ഗവൺമെൻറ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ മടപ്പള്ളി ഓർമ്മ ഒരു കവിതാ സമാഹാരം പുറത്തിറക്കുകയാണ്. മടപ്പള്ളി കാവ്യോർമ്മ എന്നാണ് അതിന്റെ പേര്. പൂർവ്വ വിദ്യാർത്ഥികളായ 56 കവികൾ, അവരുടെ കവിതകളാണ് ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കോളേജ് ആരംഭിച്ച 1960-കളിൽ മുതൽ കഴിഞ്ഞ വർഷം പാസ് ഔട്ടായ, 2023-ൽ പാസ് ഔട്ടായ കുട്ടി വരെ ഈ കവികളുടെ ശ്രേണിയിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ കവിതാ സമാഹാരം ജൂലൈ 27-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണിക്ക് കോളേജിൽ വെച്ച് നമ്മുടെ സാഹിത്യകാരനും അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയുമായ ശ്രീ വി ആർ സുധീഷ് പ്രകാശനം ചെയ്യുകയാണ്. ഏറ്റുവാങ്ങുന്നത് നമ്മുടെ മാതൃഭൂമിയിലെ ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥി തന്നെയായിരിക്കുന്ന, കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയായിരിക്കുന്ന എം പി സൂര്യദാസ്. അവിടുത്തെ പ്രിൻസിപ്പൽ ഷിനു പടിഞ്ഞാറെ മലമൽ മുഖ്യാതിഥിയാവും. അതുപോലെ ഇതിന്റെ കവർ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ശശികൃഷ്ണൻ, വലിയ ചിത്രകാരനും അവിടുത്തെ ഞങ്ങളുടെ ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥിയും പ്രവാസിയുമായ ശശികൃഷ്ണനെ ആദരിക്കുന്നു. ആദരിക്കുന്നത് നമ്മുടെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന എം ടി രമേശാണ്.
വാർത്താ സമ്മേളനത്തിൽ വടയക്കണ്ടി നാരായണൻ, അഡ്വക്കേറ്റ് പി കെ മനോജ് കുമാർ, സന്തോഷ് കുറ്റിയിൽ, ടി ടി മോഹനൻ, എം ടി കെ പ്രദീപ് എന്നിവർ പങ്കെടുത്തു. News bureau, media Vadakara.
നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
കൊള്ളാം. അനുമോൾക്കും സൂപ്പറാ.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, NH Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.